മലയാളി പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട മിനി സ്ക്രീൻ ടെലിവിഷൻ പരമ്പരയാണ് ഗീതാ ഗോവിന്ദം എന്ന പരമ്പര. പരമ്പരയിൽ പുതിയ സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടായത് പ്രേക്ഷകരെ വളരെയധികം സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. ഞങ്ങൾ കാണാനിരുന്ന എപ്പിസോഡുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കമൻറ്റുകളാണ് കമൻറ്റ് ബോക്സിൽ വന്ന് നിറയുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ടുള്ള തീരുമാനമാണ് നമ്മുടെ ഗോവിന്ദ് എടുത്തിരിക്കുന്നത്. കിഷോറിനെയും കൂട്ടരെയും മെരുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നോട്ടു പോകുന്ന അവർ താനും അതുപോലെ തന്നെ ഗീതാഞ്ജലിയും ശത്രുക്കളാണ് എന്നുള്ള കാര്യം വരുത്തി തീർക്കുകയാണ് അവർക്ക് മുന്നിൽ. ഇതേ തുടർന്ന് വിജയിച്ചുകൊണ്ട് മുന്നേറുമ്പോഴാണ് പുതിയ സുപ്രധാനമായ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഗീതുവും അതുപോലെ തന്നെ ഗോവിന്ദും മാത്രവുമല്ല അവർണികയും ചേർന്ന് നാടകം കളിക്കുകയാണ് എന്നുള്ള സത്യം പുറത്താവുകയാണ് നമ്മുടെ രാധികയുടെ മുന്നിൽ. ഇതോടെ ഈ കാര്യം രാധിക ഉടൻ തന്നെ നമ്മുടെ രഞ്ജുവിനെയും അതുപോലെ തന്നെ അറിയിച്ചിരിക്കുകയാണ് കിഷോറിനെയും. ഇതോടെ ഇതിനൊരു തിരിച്ചടി കൊടുക്കണമെന്നുള്ള തീരുമാനം അവരും എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നത്. പ്രതീക്ഷകൾ തെറ്റിച്ചിരിക്കുകയാണ് ഗൗതമിൻ്റെയും അതുപോലെ തന്നെ ഗീതയുടെയും. Do like, share and subscribe.